ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries, U K lotteries.
വിവിധ ആവശ്യങ്ങളുന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ നിലമ്പൂരിൽ മാർച്ചും ധർണയും നടത്തി. പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ധർണ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ഒന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും നിങ്ങളൊക്കെ നിൽക്കുന്നത് എന്നുള്ള നല്ല ഉത്തമ ബോധ്യമുള്ള സഹോദരി സഹോദരന്മാരാണ് എന്റെ മുമ്പിലിരിക്കുന്നത്. തീർച്ചയായും നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ചിടത്തോളം, ഇക്കാലമത്രയും നമ്മൾ ആർജിച്ചെടുത്ത കേരളത്തിന്റെ മുന്നേറ്റങ്ങളെല്ലാം തന്നെ.
സംസ്ഥാന വ്യാപകമായി നടത്തിയ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് ടൗൺ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിലും പരിപാടി സംഘടിപ്പിച്ചത്. Town block committee president U Keshavan അധ്യക്ഷത വഹിച്ചു. Secretary Vijayan Pulikkottu, E Gangadharan, T K Sivarajan, P K Soman, K Janardhanan തുടങ്ങിയവർ സംസാരിച്ചു. P F R D A നിയമം പിൻവലിക്കുക, ക്ഷാമാശ്വാസ ഗഡുക്കൾ കുടിശ്ശിക സഹിതം ലഭ്യമാക്കുക, പെൻഷൻ പരിഷ്കരണ നടപടികൾ മുൻകാല പ്രാബല്യത്തോടെ ഉടൻ ആരംഭിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങളുന്നയിച്ചാണ് പ്രതിഷേധ പരിപാടി നടത്തിയത്. News bureau, Nilambur.